പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ശാസ്താംകോട്ട സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പാക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശാസ്താംകോട്ട സബ് ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടും ആരോഗ്യമില്ലാതെ, ആരും ആശ്രയമില്ലാതെ, അവർക്ക് ജീവിക്കാൻ പോലും ഒരു ദിവസത്തെ മരുന്ന് പോലും വാങ്ങാൻ സഹായം കിട്ടാത്ത എത്രയോ ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ഈ കേരളീയ സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. അവരൊക്കെയാണ് ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ, ഇതുപോലെയുള്ള പ്രകടനങ്ങളിൽ, ഇതുപോലുള്ള ആവലാതികളുമായി രംഗത്ത് വരുന്നത് എന്ന് കാണുമ്പോൾ, മനുഷ്യന്റെ മനസാക്ഷിയുള്ള ഭരണകൂടമാണെങ്കിൽ എന്റെ ശക്തമായ അഭിപ്രായം, ഈ പെൻഷൻകാരുടെ ആനുകൂല്യമായിരിക്കണം ആദ്യം ഒരു ഗവൺമെന്റിന്റെ പരിഗണന വരുന്നത്.
സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും സാധാരണക്കാരെയും ദ്രോഹിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ മറന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സർക്കാരിനെതിരെ വമ്പിച്ച ജനകീയ പ്രക്ഷോഭമുണ്ടാകുന്ന കാലമാണ് കടന്നുവരാൻ പോകുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അർത്തിയിൽ അൻസാരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ വൈ ഷാജഹാൻ, കാരക്കാട് അനിൽ, സംഘടനാ ഭാരവാഹികളായ A Muhammad Kunju, K G Jayachandran Pillai, N Soman Pillai, S S Geethabai, V Venugopalakurup, Asoora Bibi, N Soman Pillai, Sooranad Vasu, S Baburajan, S Geethabai, V Venugopalakurup, R D Prakash, Leelamani, Babu Haneefa, Ayikkunnam Suresh, A Muhammad Kunju, K G Jayachandran Pillai, doctor M A Saleem, Mohanan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.